ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ പത്തിരിക്കൊക്കെ അരിമാവ് തിളച്ച വെള്ളത്തിൽ ഇട്ട് കിണ്ടിയെടുക്കുമല്ലോ. അപ്പോൾ ഇതേപോലെ കിണ്ടുമ്പം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കുഴച്ചെടുക്കുമ്പോഴേ അതേപോലെ തന്നെ നമുക്ക് ചൂടോടെ കുഴച്ചെടുക്കുന്നതായിരിക്കും നമ്മൾ പത്തിരി ഉണ്ടാക്കാൻ നല്ല നൈസായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ചൂടോടെ കുഴയ്ക്കുന്നത് പാടാണല്ലോ. അപ്പം നമ്മൾ ഇതേപോലെ സാധാ നോർമൽ വാട്ടർ ഒന്ന് കുടഞ്ഞ് കുടഞ്ഞിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഒരു കൈ വെച്ച് നമുക്ക് വളരെ ഈസി ആയിട്ട് കുഴച്ചെടുക്കാൻ പറ്റും കണ്ടോ, ഇതേപോലെ. അപ്പം നമ്മൾ കുഴയ്ക്കാൻ നേരം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുകയാണെങ്കിൽ പത്തിരി നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റുമായിരിക്കും പത്തിരി കഴിക്കാൻ. അതേപോലെ നമുക്കിതേപോലെ വെള്ളം പച്ചവെള്ളം ഒഴിച്ചൊഴിച്ച് പെട്ടെന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ആ ചൂടോടെ തന്നെ കുഴച്ചെടുക്കുന്നതായിരിക്കും ഈ പത്തിരിക്കൊക്കെ നല്ലൊരു സോഫ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ചോറ് വെച്ചാലും കറി വെച്ചാലും ഒക്കെ കുറച്ച് അളവ് കൂടിപ്പോയാൽ ഇതേപോലെ മുകളിൽ നിന്ന് പതച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ പതഞ്ഞ് പുറത്തോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു ടവല് മുകളിലായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ നമുക്ക് കുക്കറൊന്നും വൃത്തികേടാകാതിരിക്കുകയും ചെയ്യും, എന്തുണ്ടെങ്കിലും അതിനകത്ത് നിന്നോളും. അപ്പോൾ എത്ര നമ്മൾ വിസിലടിച്ചാലും പുറത്തോട്ടൊന്നും പോവാതെ കുക്കറൊന്നും ചീത്തയാകാതെ നമുക്ക് ആ ടവലിനകത്തോട്ട് നിന്നോളും. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ എലികളെ എങ്ങനെ തുരത്താം എന്നുള്ള നല്ല അടിപൊളി രണ്ട് ടിപ്സാണ്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക തന്നെ വേണം. നല്ലൊരു റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു പിടി ചോറും 2 കർപ്പൂരവുമാണ് എടുത്തിരിക്കുന്നത്. ഒരു പിടി ചോറും 2 കർപ്പൂരവുമാണ്. അപ്പോൾ ആ 2 കർപ്പൂരം നമുക്കതിനകത്തൊന്ന് പൊടിച്ച് ചേർക്കാം. അപ്പോൾ അതിനകത്തോട്ടൊന്ന് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. കാരണം അതിനിഷ്ടപ്പെട്ട സാധനം വേണം കൂടുതൽ അളവെടുക്കാൻ ചോറ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ സ്മെല്ലായാലും കഴിക്കാതെ ഇട്ടേച്ച് പോവും. ഇനി അടുത്തത് വിനാഗിരിയാണ്. അതും ഒരു പിടി ചോറിന് 1 ടീസ്പൂൺ അളവിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് മാത്രം മതി. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ എലിയെ തുരത്തി ഓടിക്കാം. എലിയാണേലും പെരിച്ചാഴിയാണേലും ആ ഭാഗത്തോട്ടേ വരത്തില്ല. അതേപോലെ പല്ലിയാണേലും ഈ ചോറ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒന്ന് ഉരുളകളാക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ രാത്രിയാണ് ഈ പെരിച്ചാഴിക്കൊക്കെ വെച്ച് കൊടുക്കേണ്ടത്, പുറത്ത് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ എവിടെയൊക്കെയാണത് വരുന്നത് ആ ഭാഗത്തൊക്കെ ഇതേപോലെ നമ്മൾ ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാത്ത ഒരു പാത്രത്തിനകത്ത് വേണം വെച്ച് കൊടുക്കാൻ പുറത്ത്.
അപ്പോൾ ഒരു സ്വല്പം പോലും ഇല്ലാതെ എല്ലാം കഴിച്ചിട്ട് പോകും. കാരണം ഞാൻ ഇതേപോലെ ഇവിടെ ചെയ്ത് നോക്കിയതാണ്. അപ്പം ഈ രണ്ട് ടിപ്സും ഞാൻ ചെയ്ത് നോക്കി കൊടുത്തതാണ്. അപ്പം പെരിച്ചാഴി പിന്നെ ആ ഭാഗത്തോട്ടേ വന്നിട്ടില്ല. കാരണം ഇത് കഴിച്ചിട്ട് പോയാൽ അതിന് വയറിന് കേടാകും, വയറ് കേടാകും. കാരണം വിനാഗിരിയും പ്രത്യേകിച്ച് കർപ്പൂരമൊക്കെ ചേരുമ്പോഴത്തേനും അതിൻ്റെ വയറ് കേടായിട്ട് പിന്നെ ഈ പരിസരത്തൊന്നും നിൽക്കത്തില്ല, അത് ഓടും. അപ്പോൾ ഇതേപോലെ നമുക്കൊരു ഉരുളയെടുത്ത് പല്ലിക്ക് വേണേലും രാത്രി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് ഞാനൊരു ഉരുള കണ്ടോ, ഇതേപോലെ നമുക്ക് രാത്രി പല്ലിക്ക് വേണേലും വെച്ച് കൊടുക്കാം. പല്ലിയാണേലും പാറ്റയാണേലും കഴിച്ചിട്ട് അങ്ങ് പൊയ്ക്കോളും. പിന്നെ ഈ ഭാഗത്തോട്ടേ വരത്തില്ല, കാരണം അതിനെ വയറൊക്കെ കേടാകും. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുകയാണ്. ഇതും നല്ല യൂസ്ഫുള്ളായ ടിപ്പാണ്. ഇപ്പോൾ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന അമൃതം പൊടിയുണ്ടല്ലോ, അതിന് നല്ലൊരു മണവും കപ്പലണ്ടിയുടെ നല്ലൊരു മണമാണ്, അതേപോലെ നല്ലൊരു മധുരവും ഉണ്ട്. അപ്പം ഇത് എലികൾ മണത്തിട്ട് എവിടെ നിന്നാലും എലികൾ വന്ന് ഇത് കഴിച്ചിട്ട് പോകും. കാരണം ഇതിനകത്ത് നമ്മൾ കാര്യമായിട്ട് ചേർക്കുന്നത് പേസ്റ്റാണ്. പേസ്റ്റും നമുക്കിപ്പോൾ ആദ്യം പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കേണ്ടത് ഹാൻഡ് വാഷ്. അപ്പോൾ ഇത് ഗോതമ്പ് പൊടിയാണേലും കുഴപ്പമില്ല, ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ അത് മതി. പക്ഷേ ഇതാകുമ്പോഴത്തേന് എലികൾ എവിടെ നിന്നാലും അതിൻ്റെ മണം അടിച്ചിട്ട് ഓടി വരും. കാരണം അതിനിഷ്ടമുള്ള സാധനമാണ് ഈ കപ്പലണ്ടിയുടെയൊക്കെ മണം ഉള്ള പൊടികൾ. അപ്പോൾ അതിനകത്ത് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഈ അളവ് ഒരുപാട് കൂടാൻ പാടില്ല, കാരണം അതിൻ്റെ അളവിൻ്റെ ആ സ്മെല്ലടിച്ചിട്ട് അത് വന്ന് കഴിക്കത്തില്ല. ഇതാകുമ്പോഴത്തേനും നമുക്ക് ഒരു കണക്കുണ്ടല്ലോ, നമ്മൾ കുഴച്ചെടുക്കുമ്പോഴത്തേനും ആ അളവിൽ നമ്മൾ കുഴച്ചെടുക്കുക. എന്നിട്ട് ഓരോ ഉരുളകളാക്കുക. അപ്പോൾ ഇതും ഒരു സ്വല്പം പോലും വെക്കാതെ പെരിച്ചാഴി ഫുള്ളായിട്ട് കഴിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പാരസെറ്റാമോളും കൂടെ ഉണ്ടെങ്കിൽ പൊടിച്ച് ചേർക്കാം, അതൊന്നുകൂടെ നല്ലതാണ്. അപ്പം ഇതിപ്പം ഞാനത് ചേർത്തില്ല, അതുകൂടെ ചേർത്താൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. അതേപോലെ തന്നെ ഗോതമ്പ് പൊടിയിൽ വേണമെങ്കിലും ഇതേപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു സ്വല്പം പോലും ബാക്കി വെക്കാതെ ഫുള്ളായിട്ട് ഇതേപോലെ കഴിച്ചുകൊണ്ട് പോകും. ഇതേപോലെ ഒന്ന് രണ്ട് ഉരുള നമുക്ക് പല്ലിക്ക് വേണേലും വെച്ച് കൊടുക്കാം. ഏതാണേലും അതിനൊക്കെ വയറും കേടാകും, ആ ഭാഗത്തോട്ട് പിന്നെ വരത്തതുമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടിപ്സുകളാണിത് രണ്ടും. ഓരോ ഉരുളകളാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് രാത്രി എവിടെയൊക്കെയാണോ എലി, പെരിച്ചാഴി, പല്ലി ഇങ്ങനെയൊക്കെയുള്ള ശല്യമുള്ള സ്ഥലത്തെല്ലാം നമുക്കിതൊക്കെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അത് രാത്രി വന്ന് കഴിച്ചിട്ട് പോയിക്കോളും.
അപ്പോൾ ഇതേപോലെ ഞാൻ അകത്ത് വെക്കാൻ വേണ്ടിയാണ്, പല്ലിക്കൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് ഇതേപോലെ എടുത്ത് മാറ്റുന്നത്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് രാത്രി ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ ഈ രണ്ട് എലിയെ തുരത്താനുള്ള രണ്ട് ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ മറ്റുള്ള ടിപ്സുകളും എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിപ്പം ഞാനിത് രണ്ടും വെച്ച് കൊടുത്തിട്ടുണ്ട് പെരിച്ചാഴിക്ക്. ഫുള്ള് കഴിച്ചിട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഭാഗത്തോട്ടേ പെരിച്ചാഴിയെ കണ്ടിട്ടില്ല. അപ്പം എൻ്റെ ഈ ടിപ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.